നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് semi silk saree new design ആണ്. ഇന്ന് തറി നെയ്ത് വന്നിട്ടുള്ളൂ. ഇതാ ഇത് വന്നിട്ട് മുന്താണി ഡിസൈൻ വന്നിട്ട് ഇങ്ങനെ ഡയമണ്ട് ഡിസൈൻ ആണ്. സാരിയുടെ ഉള്ളില് നൂല് കൊണ്ടാണ്, ത്രെഡ് വർക്കാണ്, കസവല്ല, കണ്ടല്ലേ? ഇത് കൈ കൊണ്ട് കോർത്താണ്. ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ എം ആർ പി. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് കിട്ടും. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു പച്ച, കണ്ടില്ലേ? ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. ചേച്ചിമാരെ, ഞാൻ ഈ കളറുകൾ സെപ്പറേറ്റ് ഇങ്ങനെ കാണിക്കുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പാകത്തിലാണ്. ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ, ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ദാ ഇതൊരു കളറ്, ദാ ഇതൊരു കളർ, കണ്ടില്ലേ? Dark colour. ഈ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന സാരി മുഴുവൻ അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്, കണ്ടില്ലേ? ലാവണ്ടർ. ഇതാ ഇതൊരു ലൈറ്റ് കളറ്, ഇതാ ഇതൊരു കളറ്, ഈ ഇതാ ഇതൊരു കളറ്. മൊത്തം ഒമ്പത് കളറുണ്ട് ഈ ഡിസൈനിൽ. ഇനി സെമി silk ഇൽ തന്നെ വിത്ത് ബ്ലൗസ്, ബ്ലൗസ് സെപ്പറേറ്റ് ഉള്ള ഡിസൈനാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇതാ ഇതുണ്ടല്ലേ, ഇത് ബ്ലൗസ് ഡിസൈനാണിത്. ഇതാണ് സാരി, ഇത് മുന്താണി, ഇത് സാരി ഇൻസൈഡ് ഡിസൈനാണ്. ഇതിൽ സാരിയിൽ ബ്ലൗസ് ഇല്ല, സെപ്പറേറ്റ് ബ്ലൗസ് ആണ്. ഇതിൻ്റെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത് കിട്ടും. ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകൾ. ഇതാ ഇതൊരു കളറ്, ഈ മുന്താണിക്ക് എന്ത് കളറാണോ ആ കളറാണ് ബ്ലൗസ് ഉണ്ടാവുക. ഇതാ ഇതൊരു കളർ, ഇതൊരു ബ്ലൗസാണ്, ഇതാണല്ലേ ബ്ലൗസ് ഡിസൈനാണ്. ഫ്രണ്ടും ബാക്കും ആ ഡിസൈൻ വരും. ഇതാ ഇത് സാരിയുടെ ഡിസൈൻ. ഇതാ ഇതൊരു ഡിസൈൻ.
വീഡിയോ കാണുന്ന ചേച്ചിമാരോ അമ്മമാരോ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള വില പറയുന്ന വില പറഞ്ഞാൽ മതി. ഞങ്ങൾ അത് ഫോട്ടോ എടുത്ത് നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു തരാം. കാരണം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാമത്തെ സാരി എന്താ വില എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് അറിയില്ല. ഓരോ വീഡിയോയിലും ഓരോ ഇതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വില മാത്രം പറഞ്ഞാൽ മതി. ആദ്യം കാണിച്ചത് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്, ഇപ്പോൾ രണ്ടാമത് വന്നിട്ട് ബ്ലൗസ് ഉള്ളത് കാണിച്ചത് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇനി ഒരു അടുത്ത ഐറ്റം വന്നിട്ട് ഒരു ഡിസൈനിൽ തന്നെ സീക്വൻസ് വർക്ക് ചെയ്തതാണ്. ഇത് സെമി silk തന്നെയാണ്. ഇതാ ഇതിന്റെ പ്രത്യേകത മുന്താണി, മുന്താണിയിലുള്ള ഡിസൈനിൽ സീക്വൻസ് വർക്ക് ഉണ്ട്. അത് കഴിഞ്ഞ സാരിയുടെ ഉള്ളിൽ ഒരു ഡിസൈനിൽ സീക്വൻസും ഒന്നിൽ ഡിസൈൻ സീക്വൻസ് ഇല്ല. അതങ്ങനെ ഒന്ന് വിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത് സീക്വൻസ് ഉള്ളത്. ഇത് സീക്വൻസ് ഉള്ളത് കൊണ്ട് ഈ സാരിക്ക് ആയിരത്തി നാൽപ്പതാണ് ഇതിന്റെ M R P rate. Discount കഴിഞ്ഞിട്ട് എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് കിട്ടും. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് തന്നെ കിടക്കട്ടെ. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ്. ഈ സീക്വൻസ് വർക്ക് ഉള്ളത് കൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. സെമി സിൽക്കാണ്. ഇതാ ഇതൊരു കളർ, ഇതാ ഒരു ബ്ലാക്ക്, ഇതാ ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ. ചേച്ചിമാരെ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാവുന്ന പാകത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇതാ കണ്ടല്ലേ, ഞാൻ കാണിച്ചിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞാൻ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇത് കുറേ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.